Hi everyone, എല്ലാവർക്കും ഓണാശംസകൾ. ഈ വർഷത്തെ എൻ്റെ ഓണം ദേ ഈ റൂമിലാണ്, ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്രാവശ്യത്തെ എൻ്റെ ഓണം. Kottayam Marsleeva Medicity hospital. നട്ടെല്ലിൻ്റെ കറക്ഷന് വേണ്ടിയിട്ട്, അതായത് രണ്ട് മാസമായിട്ട് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റായിരുന്നു. നടക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, കിടക്കന്നെയായിരുന്നു രണ്ട് മാസമായിട്ട്. അതുകൊണ്ടാണ് വീഡിയോസൊന്നും, റീൽസ് വീഡിയോസൊന്നും ചെയ്യാഞ്ഞത്. പിന്നെ ഇങ്ങനെ കിടക്കുമ്പോൾ മാനസികമായിട്ട് നമ്മൾക്കിങ്ങനെ എന്താ പറയുക, ഒന്നും ഒന്നിനോടും ഒരു ആകെ ഡള്ളായി പോയിരുന്നു. പിന്നെ ഇപ്പം ഇവിടെ വന്നപ്പോൾ മനസ്സിനൊരു ഭയങ്കര എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി. എന്തായാലും നമ്മുടെ അസുഖങ്ങളൊക്കെ മാറും, നമ്മൾ ഇവിടെ നിന്ന് നല്ല പൂർവാധികം ഹെൽത്തി ആയിട്ട് മടങ്ങുന്ന ഒരു വിശ്വാസം, ഒരു പ്രാർത്ഥന, ആ വിശ്വാസത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പം നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ വേറെ എന്താ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇവിടെ വന്ന ഇതുകൊണ്ട് എനിക്ക് ആദ്യം ഹോസ്പിറ്റലിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞൊരു മാം നമ്മുടെ എറണാകുളം തൃക്കാക്കര അവിടെ ഡോക്ടർ പൾസ് ക്ലിനിക് എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലിൽ ഇരിക്കുന്നുണ്ട്. ആ മാമിനെയാണ് ഞാൻ പോയി കണ്ടത്. അപ്പോൾ അവർ നമ്മുടെ പൾസ് പിടിച്ചിട്ട് നമുക്ക് നമ്മൾക്കുള്ള എല്ലാ അസുഖങ്ങളും അവർ പറയും. എനിക്ക് ഇങ്ങനെ ഡിസ്കിന് പ്രോബ്ലം ഉണ്ട്, നട്ടെല്ല് വളഞ്ഞിട്ടുണ്ട്, ലംബാർ കനാൽ സ്റ്റെനോസിസ് എന്ന് പറയും. അതായത് ആ ലംബാർ കനാൽ ഭയങ്കരമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലം ഉണ്ട്. അപ്പോൾ കുറേ ഡോക്ടർമാരെ കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് സർജറി വേണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ മാമിൻ്റെ അടുത്ത് പോയപ്പോൾ മാം ഈ പൾസ് പിടിച്ചിട്ട് എനിക്ക് വേറെ കുറേ അസുഖങ്ങളുമുണ്ട്, എല്ലാ അസുഖങ്ങളും ആ മാം ഇരുന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കണ്ണ് എന്താ പറയുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ശരീരത്തിലുള്ള അസുഖങ്ങളെല്ലാം, നമ്മുടെ ഡിസ്ക് ബൾജായി നിൽക്കണ ഡിസ്കിൻ്റെ നമ്പർ വരെ അവർ പറഞ്ഞു. പിന്നെ അതുപോലെ എനിക്ക് ആസ്തമയുടെ പ്രശ്നമുണ്ട്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിക്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ അതിന് അത് പറഞ്ഞു. പിന്നെ എൻ്റെ ബ്രസ്റ്റിൽ ഇങ്ങനെ ഒരു ചെറിയ തടിപ്പും ഇതൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ക്യാൻസർ അല്ലാത്ത ഒരു പഴുപ്പാണത്, അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെസ്റ്റുകളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുവരെ അവർ പറഞ്ഞു. അപ്പോൾ നമുക്കിങ്ങനെ നമ്മളിങ്ങനെ അന്താളിച്ച് പോകും. നമ്മുടെ പൾസ് പിടിച്ചിട്ട് നമ്മളുടെ എല്ലാ അസുഖങ്ങളും അവർ പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് ഭയങ്കര I am proud of her.
എന്താ പറയാൻ പറ്റില്ല അതേപോലെ. അപ്പോൾ ആ മാമാണ് പറഞ്ഞത് ഇവിടെ ഒരു പന്ത്രണ്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് നമ്മളോട്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് നട്ടെല്ല് കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ്. ഇവിടെ ആയുർവേദം, അലോപ്പതി, നാച്ചുറോപ്പതി, ഹോമിയോപ്പതി എല്ലാ ട്രീറ്റ്മെൻറ്റും അവിടെയുണ്ട്. അപ്പം നമുക്ക് ചെയ്യുന്നത് അക്യുപഞ്ചർ, നാച്ചുറോപ്പതി, ആയുർവേദമാണ് നമുക്ക് ചെയ്യുന്നത്. ഒരു സ്പൈനൽ സ്പ്രേ ഉണ്ട്, അക്യുപഞ്ചർ, പിന്നെ നമ്മൾ അങ്ങനെ തിരുമ്മൽ, കിഴി, ഉഴിച്ചിൽ, പിന്നെ സ്റ്റീം ബാത്ത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഈ ഹോസ്പിറ്റലിനെ കുറിച്ചും ഈ മാമിനെ കുറിച്ചൊന്നും എനിക്ക് ഒരു അറിവില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര, വന്ന ദിവസങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് കുറേ എൻ്റെ എന്നെ എനിക്ക് തന്നെ കുറേ മാറ്റം, അതായത് ഒരു പോസിറ്റിവിറ്റി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറിയാത്തവരൊക്കെ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അന്വേഷിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം. അപ്പോൾ എന്തെങ്കിലും അസുഖ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒക്കെ ഈ എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവരോടും പറയുക. നല്ലൊരു ഹോസ്പിറ്റലാണ്, ഏത് ട്രീറ്റ്മെൻ്റ് ആയാലും ഇവിടെ അവൈലബിളാണ്. പിന്നെ എല്ലാ ഫെസിലിറ്റീസും ഒക്കെ കൊള്ളാം, ട്രീറ്റ്മെൻറ്റൊക്കെ കൊള്ളാം. പിന്നെ അതുമാത്രമല്ല, നമ്മളോടുള്ള ബിഹേവിയർ ഉണ്ടല്ലോ ഡോക്ടേഴ്സിൻ്റെയും അതുപോലെ സിസ്റ്റേഴ്സ് എല്ലാവരും നമ്മളെ ഭയങ്കര എന്താ പറയുക, പറയില്ലേ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സൊക്കെ മാലാഖമാരാണ്, ഏഞ്ചൽസാന്ന് പറയില്ലേ, അതുപോലെയാണ് എല്ലാവരും നമ്മളോടൊക്കെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും. എനിക്ക് പകുതി അസുഖം മാറിയ പോലെ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഫേസിനും എൻ്റെ ശരീരത്തിനും ഒക്കെ കുറേ, അതായത് ഭയങ്കര ഒരു എനർജി ഫീൽ ചെയ്ത പോലെ, എനർജി കിട്ടിയ പോലെ ഒരു ഫീലാണ് ഇപ്പോൾ. ഭയങ്കര ഹാപ്പിയാണ് ഞാനിപ്പോൾ. ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് വൈകിയ വേളയിൽ എനിക്ക് കിട്ടിയല്ലോ, thank God, thank you universe എന്ന് ഞാൻ പറയുന്നു. എല്ലാത്തിനും ദൈവത്തിനും നന്ദി, ദൈവം ഇല്ലാതെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഓണം ഇവിടെ ഇങ്ങനെ ഇവരോടൊപ്പം ഇവിടെ ആഘോഷിക്കുന്നു. നിങ്ങൾ ഓണമൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക എല്ലാവരും. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും വീണ്ടും വീണ്ടും ഓണാശംസകൾ നേരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് അറിയാൻ പറ്റും. എന്തെങ്കിലും മനുഷ്യന്മാരല്ലേ, അസുഖങ്ങളോ ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ. നല്ലൊരു ഹോസ്പിറ്റലാണ്, നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ. ആയുർവേദം ഇപ്പം നമ്മൾ ചെയ്യുന്നത് അക്യുപഞ്ചർ, ആയുർവേദം അതൊക്കെയാണ്. പക്ഷേ നല്ല എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എല്ലാവരും നമ്മളോടുള്ള പെരുമാറ്റം കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് നമ്മൾക്ക് സപ്പോർട്ട് തരാൻ മാത്രമല്ല, എല്ലാവർക്കും ഒരു ഉപകാരം ആവട്ടെ. ഇതേപോലെയുള്ള അസുഖങ്ങൾ, എനിക്ക് നട്ടെല്ലിന് വളവ്, ഡിസ്ക് ബൾജ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതേപോലെ എന്തെങ്കിലും അസുഖങ്ങളും നടുവിന് വേദനയും പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റിക്കളയുക. എനിക്കിപ്പോൾ ഇങ്ങനെ കുറേ നാളായി കൊണ്ട് നടന്നിപ്പോൾ വളരെ സർജറിയാണ് ഡോക്ടർമാരെല്ലാ ഡോക്ടേഴ്സും നമ്മളവിടെ neuro surgeon, pain specialist, ortho ഒക്കെ കാണിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് സർജറിയാണ്. അപ്പോൾ സർജറി ഒഴിവാക്കിക്കൊണ്ട് നട്ടെല്ല് കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ചെയ്യുന്നത്, നമ്മളുടെ സർജറി വേണ്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അറിയാത്തവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. പിന്നെ എൻ്റെ ചങ്സിനെല്ലാവർക്കും ബൈ. എനിക്ക് വേണ്ടി ഒന്നുകൂടി പ്രാർത്ഥിക്കുക, എത്രയും പെട്ടെന്ന് ഞാൻ സുഖമായിട്ട് എണീറ്റ് നടക്കാനായിട്ട്. അപ്പം എല്ലാവരോടും thank you, thank you very much, love you.